ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
താനൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള സർപ്പബലി പൂജ ആയില്യം നാളിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലൂർ മനയിൽ അനിയൻ നമ്പൂതിരിപ്പാടിന്റെയും കൃഷ്ണജിത്തിന്റെയും കാർമ്മികത്വത്തിൽ നടന്നു. ചടങ്ങിൽ കോരമ്പറ്റ രിഗേഷ്, ചുഴലിപ്പുറത്ത് ശശിപ്രസാദ്, ക്ഷേത്രപൂജാരി രാജീവ് ആവേൻ, ക്ഷേത്ര president K Venugopalan, secretary A Unni, M Jayan, T Ashokan, K Sasidharan, V Rameshan എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. News Today, Tanur.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.